നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വരൾച്ച അനുഭവിക്കുന്ന വ്യക്തിയാണ്. വരൾച്ച എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മുന്നേറാൻ പറ്റാത്ത രീതിയിൽ തഴയപ്പെട്ട വ്യക്തിയും ഒതുക്കപ്പെട്ട വ്യക്തിയും പൈശാചിക മേഖലകൾ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന അനുഭവമാണെങ്കിൽ നിങ്ങളോട് കൈമാറുവാൻ ഒരു പ്രവചന ശബ്ദം ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ സീസണിൽ നിങ്ങൾ ഇനി വരൾച്ചയിലല്ല നടക്കുന്നത്. ശബ്ദമേറിയ ദൈവ ശബ്ദമാണിത്. ഇനി നിങ്ങൾ വരൾച്ചയിലല്ല നടക്കുന്നത്. ദൈവിക മഹത്വം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇറങ്ങി വരുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വരൾച്ചകൾ ക്യാൻസൽ ചെയ്യപ്പെടുന്ന ഞാൻ കാണുന്നു. പുതിയ നീരുറവയുടെ അനുഭവം, പുതിയ തുടക്കങ്ങൾ, ഒരു വലിയ മാറ്റത്തിന്റെ സീസൺ തന്നെ നിങ്ങളുടെ മുമ്പിൽ ദൈവാത്മാവ് ഓപ്പൺ ആക്കുന്നു ഞാൻ ആത്മാവിൽ കാണുന്നു. പ്രാർത്ഥിച്ചോ. ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്, ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് വരൾച്ചയിൽ കഴിയുവാൻ വേണ്ടിയിട്ടല്ല. എത്ര വലിയ വരൾച്ചയാണെങ്കിലും എത്ര വലിയ ഡ്രൈയുടെ അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ദൈവിക മഹത്വത്തിന്, ആ വേർഡ് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ മഹത്വത്തിന് നിന്റെ സീസണെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെയും സീസണ് ദൈവം ഈ ടൈമുകളിൽ ചേഞ്ച് ചെയ്യുന്ന കാലങ്ങളായിരിക്കും. റോയ്ശബാലഘടക ലഭാനഘടക സന്തരെ. ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടു വരികയാണ്. അതിശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ എൻ്റെ ശരീരത്തിന്മേൽ അനുഭവിച്ചറിയുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനാൽ പ്രാർത്ഥനാ റൂമിൽ ദൈവാത്മാവിനോട് സംസാരിച്ച ദൈവവചനമാകയാൽ ഇതിന്റെ പ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. Hallelujah, hallelujah. ഈ ദിവസങ്ങളിൽ ദൈവമായിട്ടാണ് നിന്റെ കണക്ഷനെങ്കിൽ, ദൈവമാണ് നിന്റെ ജീവിതത്തിന്റെ എല്ലാമെങ്കിൽ, പ്രിയരെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ ഏത് നിമിഷവും ദൈവത്തിന് പറ്റും.
ഹല്ലേലൂയ. ഏത് നിമിഷവും നിങ്ങളുടെ ജീവിതത്തിന്മേൽ പുതിയ തുടക്കങ്ങൾ ദൈവത്തിന് തരാൻ പറ്റും. ഏതു നിമിഷവും നിന്റെ രോഗത്തിൽ നിന്ന്, ഞാനിത് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ കടന്നുകൊണ്ട് കാണുന്ന ചിലർ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത ദൈവ പ്രവൃത്തി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തോ. ഇന്നത്തെ മെസ്സേജ് തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ചലിക്കപ്പെടുന്ന ദിവസമായിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളുകളെല്ലാം നമ്മുടെ മീറ്റിംഗുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിന് കാരണമായെന്ന് കാണുവാനും കേൾക്കുവാനും ഇടയായതിൽ ദൈവത്തിന് മാനവും മഹത്വം തരുന്നു. പ്രാർത്ഥനയോടുകൂടി ഈ സീസണിൽ നടക്കുന്ന എല്ലാ മെസ്സേജുകളും നിങ്ങൾ കണ്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റം വരുത്തുവാൻ പറ്റും. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് യൂട്യൂബ് ചാനലിൽ കൂടി ഈ ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ റിലീസ് ചെയ്യുന്നുണ്ട്. ഇത് അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റം വരുത്തുവാൻ പറ്റും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്നോട് സംസാരിച്ച പദം, ഇതിന്റെ ഒരു ആദ്യ ഭാഗം ഞാൻ ഇന്നലത്തെ മെസ്സേജിൽ എടുക്കുവാനിടയായി തീർന്നു. യെശയ്യാവിന്റെ പുസ്തകം 58-ാം അധ്യായം 11-ാം വാക്യമാണ്. അതിന്റെ ആദ്യ ഭാഗം പറയുന്ന ഇപ്രകാരമാണ്: യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. അത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അടുത്ത പദം വളരെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ കേട്ടോ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നേ. ആ നിരാശയൊക്കെ മാറ്റിവെച്ച്, ആ വേദനയൊക്കെ ഒന്ന് മാറ്റിവെച്ച്, ആ രോഗമൊക്കെ ഒന്ന് കുറച്ചു നേരം മറന്ന് ഈ വചനത്തിന് മുമ്പിൽ ഇരുന്നോ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാക്കുവാനിടയായിത്തീരും. അടുത്ത പദം പറയുന്നത്, വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി. കമോൺ. വരണ്ട അനുഭവം എന്ന് പറയുന്നത് അത് വളരെ ബുദ്ധിമുട്ടുള്ള അനുഭവമാണ്. എന്നാൽ ആ വരണ്ട അനുഭവത്തിൽ നിന്റെ വിശപ്പിനെ ദൈവം അടക്കും. അന്ന് വെച്ചാൽ നിന്റെ ജീവിതത്തിന്മേൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. വരൾച്ച എന്ന് പറയുന്ന സമൃദ്ധിയല്ല, വരൾച്ച എന്ന് പറയുന്ന ദാരിദ്ര്യമാണ്. പക്ഷെ ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്മേൽ വരൾച്ചയിലും അവന് സമൃദ്ധി അനുഭവിക്കാൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസഹാക്ക് വരണ്ട കാലഘട്ടത്തിൽ, ക്ഷാമകാലഘട്ടത്തിൽ, കമോൺ, അവൻ വിതച്ചു. പക്ഷേ ഈ ക്ഷാമകാലഘട്ടത്തിൽ വിതച്ച സകല വ്യക്തികളും സീറോയിൽ വന്നു നിൽക്കുമ്പോൾ ഇസഹാക്കിന്റെ ജീവിതത്തിൽ മാത്രം ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ ക്ഷാമകാലഘട്ടത്തിൽ അവൻ 100 മേനി കൊയ്തു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ശബ്ദമേറിയ പ്രവചന ശബ്ദം കൈമാറുകയാണ്. നിങ്ങളുടെ വരണ്ട സീസണിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്റെ പല മേഖലകളിൽ പരാജയപ്പെട്ട് ഒരു നന്മ പോലും കാണാൻ പറ്റാതെ, കമോൺ, ഇനി ഒന്നും നടക്കയില്ല എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിൽ കൂടെ സംസാരിക്കുകയാണ്. വരണ്ട നിലത്തിലും നിനക്ക് വിശപ്പടക്കുവാൻ പറ്റുന്ന രീതിയിൽ നിന്റെ കയ്യെ ദൈവം നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ വചനത്തിന്റെ നിവർത്തി ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിൽ നീ കാണാൻ പോകുകയാണ്. അടുത്ത പറയുന്നത് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്നത് നീ നനവുള്ള തോട്ടം പോലെയും, കമോൺ, വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും. ഓ, ചെറിയ കാര്യമല്ല. വരണ്ട സമയത്ത് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ഈ വരണ്ട സമയത്ത് നീ നനവുള്ള തോട്ടം പോലെയാകും. ഈ വചനത്തെ ഒന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഈ വചനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുമോ? ഇതിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ, ഈ ആഴ്ചകളിൽ തന്നെ ചിലർ കാണാൻ പോകുകയാണ്. കമാ, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ദൈവം നിന്നെ ആക്കും. ഭയപ്പെടേണ്ടെന്നേ, നിരാശപ്പെടേണ്ടെന്നേ, വേദനപ്പെടേണ്ടെന്നേ. ആ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്നേ. റൂഷബല ഹൽപ്രഭോലിയാതൽ പ്രഭ. ഈ മനുഷ്യർ എന്തെങ്കിലും ചെയ്തു തന്നാൽ അത് കുറച്ചു നാളത്തേക്ക് ഉണ്ടാകുകയുള്ളൂ, അതധികം നാൾ പോവുകയില്ല. ഈ ഉൽപ്പത്തി പുസ്തകം ഈ ദിവസങ്ങളിൽ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അബ്രഹാം അതിസമ്പന്നനായിരുന്നു എന്നതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. പക്ഷെ ഹാഗാറിനെ ഭവനത്തിൽ നിന്ന് പറഞ്ഞയച്ചപ്പോൾ ഒരു തുരുത്തി വെള്ളമായിട്ടാണ് അവളെ പറഞ്ഞയച്ചത്. കമാൺ, അതിസമ്പന്നനായ അബ്രഹാം ഹാഗാറിന് കൊടുത്തത് ഒരു തുരുത്തി വെള്ളമായിരുന്നു. ലോകം എപ്പോഴും തരുമ്പോൾ പരിമിതി കൽപ്പിച്ചിട്ട് തരികയുള്ളൂ. എന്നാൽ ദൈവം നിന്റെ മുൻപിൽ ഒരു വഴി തുറന്നാൽ, ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾ പല ഡോറുകളിൽ ചെന്ന് മുട്ടിയിട്ട് ഒന്നും നടക്കാതെ നിരാശയോടുകൂടി ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളുണ്ട്. ഭവനം പണിയാനാണ്, ബിസിനസ് തുടങ്ങാനാണ്, മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പല ഡോറുകൾ തട്ടി ഒരു പ്രവൃത്തിയും ഒരു വ്യക്തിയും നിങ്ങളോട് കനിവ് തോന്നിയില്ല. പലരും ചിന്തിച്ചു ഇന്ന വ്യക്തിയുടെ അടുക്കൽ കടന്നു പോയി കഴിഞ്ഞാൽ എന്റെ മറുപടിയാണെന്ന്. പക്ഷെ ഒന്നും നടന്നില്ല. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ദിവസങ്ങളിലുണ്ടല്ലോ, ദൈവം നിനക്കു വേണ്ടി വഴികളെ തുറന്നു തരാൻ പോകുകയാണ്. ദൈവം വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത്, ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ കയ്യിലുള്ളവൻ, അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ പറ്റുകയില്ല, അവൻ അടച്ചാൽ ആർക്കും തുറക്കാൻ പറ്റുകയില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരമാകുന്ന വഴി നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരികയാണ്. ഈ സീസണിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. അബ്രഹാം ഒരു തുരുത്തി വെള്ളമാണ് കൊടുത്തതെങ്കിൽ ദൈവം ചെയ്തത് എന്താണെന്ന് അറിയാമോ? ഒരിക്കലും വറ്റിപ്പോകാത്ത നീരുറവ അവൾക്ക് വേണ്ടി ദൈവം തുറക്കുവാനിടയായി തീർന്നു. ഇന്ന് ഈ വചനത്തെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഈ നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വറ്റിപ്പോകാത്ത ഒരിക്കലും വറ്റിപ്പോകാത്ത പല ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. സാമ്പത്തിക റിസോഴ്സുകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. ഒരിക്കലും വറ്റിപ്പോകാത്ത രീതിയിലുള്ള ആത്മീയ അന്തരീക്ഷം നിന്റെ മുൻപിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഒരിക്കലും വറ്റിപ്പോകാത്ത രീതിയിലുള്ള ഡിവൈൻ ഹീലിംഗ് നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരും. ഒരിക്കലും വറ്റിപ്പോകാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവ മഹത്വം നിന്റെ കുടുംബത്തിന്റെ മേൽ ചലിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ ദൈവം മാന്യത കൊണ്ട് നിറയ്ക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ ഞാൻ സൂമിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയൊരു പ്രവചന ശബ്ദം ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നമ്മൾ സൂമിന്റെ ലിങ്കും അയക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാനിത് പറയുകയാണ്, നിങ്ങൾ വറ്റിപ്പോകാത്ത ഒരു ഉറവയായി ദൈവം നിന്നെ മാറ്റും. വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ജനം ഇന്ന് പറയപ്പെട്ട വചനം പോലെ തന്നെ ഒരു വറ്റിപ്പോകാത്ത നീരുറവയും വലിയ ദൈവമഹത്വവും ഇവരെ ചലിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കടങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന ചില വ്യക്തികളുണ്ടല്ലോ, അവരുടെ മേൽ ദൈവമഹത്വം ചലിക്കട്ടെ. റോഹൽ ബാലക സന്തരെ, ഇവർ ഒരു അത്ഭുത സാക്ഷ്യമായി മാറുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് സമയം. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ആരാധനയായി ദൈവം മാറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഫോൺ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.